സംസ്ഥാനത്ത് റിപ്പബ്ലിക്ക് ദിനം വിപുലമായി ആഘോഷിച്ചു. എല്ലാ ജില്ലകളിലും മന്ത്രിമാർ പതാക ഉയർത്തി. കേന്ദ്ര സർക്കാർ നയങ്ങളെ പരോക്ഷമായി വിമർശിച്ചായിരുന്നു മന്ത്രിമാരുടെ പ്രസംഗം.
എറണാകുളം ജില്ലയിൽ റവന്യൂ മന്ത്രി കെ രാജൻ പതാക ഉയർത്തി. റിപ്പബ്ലിക് ദിന സന്ദേശങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ നിറഞ്ഞു. ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള നീക്കമെന്ന് റവന്യൂ മന്ത്രി.
എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇന്ത്യ ആഗ്രഹിക്കുന്നത് ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ഗ്യാരണ്ടികളെങ്കിലുമാണ്. പിറന്ന മണ്ണിൽ അന്തസ്സും ആത്മാഭിമാനവുമുള്ള മനുഷ്യരായി ജീവിക്കുന്നതിനുള്ള ഗ്യാരണ്ടി, ഭരണഘടന അന്യൂന്യം അഭംഗുരം സംരക്ഷിക്കപ്പെടും എന്ന ഗ്യാരണ്ടി, ഭരണഘടന ഉറപ്പു നൽകുന്ന മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള ഗ്യാരണ്ടി.
തൃശൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണനും കോട്ടയത്ത് വി എൻ വാസവനും സല്യൂട്ട് സ്വീകരിച്ചു. കോഴിക്കോട് പങ്കെടുത്ത മന്ത്രി മുഹമ്മദ് റിയാസ് ഭരണഘടനയുടെ ആമുഖം വായിച്ചാണ് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകിയത്.
സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ജീവിതത്തിന്റെ തത്വങ്ങളായി അംഗീകരിക്കുന്ന പരസ്പരം വേർപെടുത്താൻ കഴിയാത്ത ഒരു ജീവിത രീതിയാണ്.
വീണ ജോർജ് പത്തനംതിട്ടയിലും റോഷി അഗസ്റ്റിൻ ഇടുക്കിയിലും പി പ്രസാദ് ആലപ്പുഴയിലും ജി ആർ അനിൽ മലപ്പുറത്തും പതാക ഉയർത്തി. പുതുതായി ചുമതലയേറ്റ മന്ത്രിമാരായ കടന്നപ്പള്ളി രാമചന്ദ്രൻ കണ്ണൂരിലും കെ ബി ഗണേഷ് കുമാർ കൊല്ലത്തും സല്യൂട്ട് സ്വീകരിച്ചു. കൊച്ചി നാവികസേനാ ആസ്ഥാനത്ത് vice admiral V Srinivas parade പരിശോധിച്ചു. വിവിധ സർക്കാർ ഓഫീസുകളിലും റിപ്പബ്ലിക് ദിനം വിപുലമായി ആഘോഷിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.